ഇന്ത്യയുടെ ദേശീയഗാനം ആലപിക്കാൻ വേണ്ട സമയം എത്രയാണ്? ഉത്തരം 52 സെക്കൻഡ്. ഇന്ത്യയുടെ രാഷ്ട്രപിതാവായി അറിയപ്പെടുന്നത് ആര്? ഉത്തരം ഗാന്ധിജി. ഗാന്ധിജിയുടെ ആദ്യ സത്യാഗ്രഹം നടന്ന ചമ്പാരൻ എന്ന പ്രദേശം ഏതു സംസ്ഥാനത്താണ്? ഉത്തരം ബീഹാർ. ഇന്ത്യയുടെ ദേശീയ ഗീതം ആലപിക്കാൻ വേണ്ട സമയം എത്രയാണ്? ഉത്തരം 65 സെക്കൻഡ്. ഇന്ത്യൻ ഭരണഘടനയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം BR Ambedkar. രാഷ്ട്രപിതാവ് എന്ന വിശേഷണം ഗാന്ധിജിക്ക് നൽകിയത് ആര്? ഉത്തരം സുഭാഷ് ചന്ദ്രബോസ്. സ്വാതന്ത്ര്യദിനത്തിന് പ്രധാനമന്ത്രി പതാക ഉയർത്തുന്നത് എവിടെയാണ്? ഉത്തരം ചെങ്കോട്ട. ഇന്ത്യയിലെ ഏക ദേശീയ പതാക നിർമ്മാണശാല ഏതാണ്? ഉത്തരം ഹുബ്ലി, കർണാടക. ഇന്ത്യൻ ദേശീയഗാനത്തിൽ എത്ര വരികൾ ഉണ്ട്? ഉത്തരം 13. ഇന്ത്യയുടെ ദേശീയ കലണ്ടർ ഏതാണ്? ഉത്തരം ശകവർഷ കലണ്ടർ. ദേശീയഗാനത്തിന്റെ ഇംഗ്ലീഷ് പരിഭാഷയുടെ പേര് എന്താണ്? ഉത്തരം മോർണിംഗ് സോങ് ഓഫ് ഇന്ത്യ. ഗാന്ധിജി ജനിച്ചത് എവിടെയാണ്?
ഉത്തരം പോർബന്ദർ. ഗാന്ധിജിക്ക് മഹാത്മാ എന്ന വിശേഷണം നൽകിയത് ആര്? ഉത്തരം രവീന്ദ്രനാഥ് ടാഗോർ. ഇന്ത്യയിൽ ബ്രിട്ടീഷ് ഭരണത്തിന് അടിത്തറയിട്ട യുദ്ധം ഏത്? ഉത്തരം പ്ലാസി യുദ്ധം. ഇന്ത്യയുടെ ദേശീയ ചിഹ്നം ഏതാണ്? ഉത്തരം സിംഹമുദ്ര. ഇന്ത്യൻ ദേശീയ പതാകയുടെ നീളവും വീതിയും തമ്മിലുള്ള അംശബന്ധം എത്രയാണ്? ഉത്തരം 3:2. ഇന്ത്യൻ ദേശീയ പതാകയിലെ അശോക ചക്രത്തിലെ ആരക്കാലുകളുടെ എണ്ണം എത്രയാണ്? ഉത്തരം 24. ഗാന്ധിയും അരാജകത്വവും എന്ന പുസ്തകം രചിച്ചത് ആര്? ഉത്തരം സി ശങ്കരൻ നായർ. ക്വിറ്റ് ഇന്ത്യ സമരനായിക എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം അരുണ ആസിഫ് അലി. ഇന്ത്യൻ ദേശീയ പതാകയുടെ ശില്പി ആരാണ്? ഉത്തരം പിംഗലി വെങ്കയ്യ. ദേശീയഗാനം ആദ്യമായി ആലപിച്ച കോൺഗ്രസ് സമ്മേളനം ഏത്? ഉത്തരം 1911-ലെ കൊൽക്കത്ത സമ്മേളനം. ഒന്നാം സ്വാതന്ത്ര്യ സമരം പൊട്ടിപ്പുറപ്പെട്ടത് എന്നാണ്? ഉത്തരം 1857 മെയ് 10. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ച 1947 August 15 ഏത് ദിവസമായിരുന്നു?
ഉത്തരം വെള്ളി. ഇന്ത്യ ഇന്ത്യക്കാർക്ക് എന്ന മുദ്രാവാക്യം ആദ്യമായി മുഴക്കിയത് ആര്? ഉത്തരം സ്വാമി ദയാനന്ദ സരസ്വതി. ഇന്ത്യ സ്വാതന്ത്ര്യം നേടുന്നു എന്ന കൃതി ആരുടേതാണ്? ഉത്തരം മൗലാന അബുൽ കലാം ആസാദ്. ഗാന്ധിജിയുടെ ആത്മകഥയുടെ പേര് എന്ത്? ഉത്തരം എന്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ. ഇന്ത്യയെ കൂടാതെ ഓഗസ്റ്റ് 15-ന് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന മറ്റൊരു രാജ്യം ഏതാണ്? ഉത്തരം ബഹ്റൈൻ. ദേശീയ സ്വാതന്ത്ര്യത്തിന്റെ കവി എന്നറിയപ്പെടുന്ന കവി ആര്? ഉത്തരം വള്ളത്തോൾ. 1857-ലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന്റെ ചിഹ്നമായി കണക്കാക്കുന്നത് എന്താണ്? ഉത്തരം താമരയും ചപ്പാത്തിയും. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ആരായിരുന്നു? ഉത്തരം ക്ലെമന്റ് അറ്റ്ലി. മൂന്ന് വട്ടമേശ സമ്മേളനത്തിലും പങ്കെടുത്ത ഏക ദേശീയ നേതാവ് ആര്? ഉത്തരം BR Ambedkar. ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ രാഷ്ട്രപതി ആര്? ഉത്തരം പ്രതിഭ പാട്ടിൽ. ദണ്ഡി മാർച്ചിൽ ഗാന്ധിജി സഞ്ചരിച്ച ദൂരം എത്രയാണ്? ഉത്തരം 385 കിലോമീറ്റർ. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചത് എന്നാണ്?
ഉത്തരം 1947 August 15. രവീന്ദ്രനാഥ ടാഗോർ രചിച്ച ഇന്ത്യയുടെ ദേശീയ ഗാനമായ ജനഗണമന ഏത് പത്രത്തിലാണ് ആദ്യമായി പ്രസിദ്ധീകരിച്ചത്? ഉത്തരം തത്വബോധിനി. ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരു ആരായിരുന്നു? ഉത്തരം ഗോപാലകൃഷ്ണ ഗോഖലെ. വന്ദേമാതരത്തിൽ പരാമർശിക്കുന്ന ഹൈന്ദവ ദൈവം ഏതാണ്? ഉത്തരം ദുർഗ. പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന ആഹ്വാനം ഗാന്ധിജി നൽകിയ സമരം ഏത്? ഉത്തരം ക്വിറ്റ് ഇന്ത്യ സമരം. കോൺഗ്രസിൻ്റെ ആദ്യ വനിതാ പ്രസിഡന്റ് ആര്? ഉത്തരം ആനി ബസന്റ്. ഇന്ത്യയുടെ വന്ദ്യവയോധികൻ എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം ദാദാഭായ് നവറോജി. ആധുനിക ഇന്ത്യയുടെ സൃഷ്ടാവ് എന്നറിയപ്പെടുന്ന ഗവർണർ ജനറൽ ആര്? ഉത്തരം ഡൽഹൗസി. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സ്ഥാപകൻ ആര്? ഉത്തരം A.O. Hume. മയിലിനെ ദേശീയ പക്ഷിയായി പ്രഖ്യാപിച്ചത് എന്ന്? ഉത്തരം 1963. വാസ്കോഡഗാമ കാപ്പാട് കടപ്പുറത്ത് വന്നിറങ്ങിയ വർഷമേത്? ഉത്തരം 1498. 1857-ലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിലെ ആദ്യ രക്തസാക്ഷി ആരാണ്?
ഉത്തരം മംഗൾ പാണ്ഡെ. ഇന്ത്യൻ ദേശീയ ഗാനമായ ജനഗണമനയെയും ദേശീയ ഗീതമായ വന്ദേമാതരത്തെയും ഇന്ത്യൻ ഭരണഘടന അംഗീകരിച്ചത് എന്ന്? ഉത്തരം 1950 ജനുവരി 24. ഇന്ത്യയുടെ ദേശീയ ഗീതമായ വന്ദേമാതരം എടുത്തിട്ടുള്ള ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ നോവൽ ഏതാണ്? ഉത്തരം ആനന്ദമഠം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാലം പ്രധാനമന്ത്രിയായിരുന്ന വ്യക്തി ആരാണ്? ഉത്തരം ജവഹർലാൽ നെഹ്റു. ദേശീയ മുദ്ര അംഗീകരിച്ചത് എന്ന്? ഉത്തരം 1950 ജനുവരി 26. ഇന്ത്യൻ ഭരണഘടനയുടെ ബ്ലൂ പ്രിന്റ് എന്നറിയപ്പെടുന്നത് എന്തിനെയാണ്? ഉത്തരം ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് 1935. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം ഏത്? ഉത്തരം ഇന്ത്യ. ഇന്ത്യയുടെ ദേശീയ മൃഗം ഏത്? ഉത്തരം കടുവ. സ്വാതന്ത്ര്യത്തിനു വേണ്ടി യാചിക്കുകയല്ല, അത് പിടിച്ചു വാങ്ങുകയാണ് വേണ്ടത് എന്ന് പറഞ്ഞ സ്വാതന്ത്ര്യസമര സേനാനി ആര്? ഉത്തരം ലാലാ ലജ്പത് റായ്. ഇന്ത്യൻ പതാകയിലെ വെള്ളനിറം നിർദ്ദേശിച്ചത് ആര്? ഉത്തരം ഗാന്ധിജി. എത്ര അളവിൽ ഇന്ത്യൻ പതാക നിർമ്മിക്കാം? ഉത്തരം 9. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ ബ്രിട്ടീഷ് രാജാവ് ആരായിരുന്നു?
ഉത്തരം ജോർജ് ആറാമൻ. സ്വതന്ത്ര ഭാരതത്തിലെ ആദ്യത്തെ വോട്ടർ ആരായിരുന്നു? ഉത്തരം ശ്യാം ശരൺ നേഗി. ഇന്ത്യൻ ഫ്ലാഗ് കോഡ് നിയമം നിലവിൽ വന്നത് എന്ന്? ഉത്തരം 2002 ജനുവരി 26. ഇന്ത്യയുടെ ദേശീയ പാനീയം ഏതാണ്? ഉത്തരം ചായ. ഗാന്ധിജിയുടെ ഘാതകൻ ആര്? ഉത്തരം നാഥുറാം വിനായക് ഗോഡ്സെ. ഗാന്ധിജിയെ മിക്കി മൗസ് എന്ന് വിശേഷിപ്പിച്ചത് ആര്? ഉത്തരം സരോജിനി നായിഡു. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ KPCC president ആരായിരുന്നു? ഉത്തരം കെ കേളപ്പൻ. ഗാന്ധിജിയെ അവസാനമായി തടവിൽ പാർപ്പിച്ച ജയിൽ ഏത്? ഉത്തരം ആഗാഖാൻ കൊട്ടാരം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ പ്രസിഡന്റ് ആര്? ഉത്തരം സുഭാഷ് ചന്ദ്രബോസ്. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ വിദ്യാഭ്യാസ കമ്മീഷൻ ഏത്? ഉത്തരം രാധാകൃഷ്ണൻ കമ്മീഷൻ. ഗാന്ധിജി ആത്മകഥ എഴുതിയ ഭാഷ ഏത്? ഉത്തരം ഗുജറാത്തി. ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ രാഷ്ട്രീയാധികാരത്തിന് അടിത്തറയിട്ട സ്ഥലം ഏത്?
ഉത്തരം ബംഗാൾ. ആരുടെ കേസ് വാദിക്കുന്നതിന് വേണ്ടിയാണ് ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ പോയത്? ഉത്തരം ദാദാ അബ്ദുള്ള. ഗാന്ധിജിയുടെ സമാധി സ്ഥലം ഏത്? ഉത്തരം രാജ്ഘട്ട്. എത്ര തവണ ഗാന്ധിജി കേരളം സന്ദർശിച്ചിട്ടുണ്ട്? ഉത്തരം 5. ഞാൻ പോയാൽ അദ്ദേഹം എൻ്റെ വാക്കുകൾ സംസാരിക്കും എന്ന് ആരെക്കുറിച്ചാണ് ഗാന്ധിജി പറഞ്ഞത്? ഉത്തരം ജവഹർലാൽ നെഹ്റു. ഗാന്ധിജി പങ്കെടുത്ത ഏക വട്ടമേശ സമ്മേളനം ഏത്? ഉത്തരം രണ്ടാം വട്ടമേശ സമ്മേളനം. ഗാന്ധി വധത്തെ തുടർന്ന് സമാധാന നൊബേൽ സമ്മാനം വിതരണം ചെയ്യാതിരുന്ന വർഷം ഏത്? ഉത്തരം 1948. ദേശീയഗാനത്തിന് സംഗീതം നൽകിയത് ആര്? ഉത്തരം ക്യാപ്റ്റൻ രാംസിംഗ് താക്കൂർ. വന്ദേമാതരം ചിട്ടപ്പെടുത്തിയിരിക്കുന്ന രാഗം ഏത്? ഉത്തരം ദേശ്. ദേശീയഗാനം ചിട്ടപ്പെടുത്തിയിരിക്കുന്ന രാഗം ഏത്? ഉത്തരം ശങ്കരാഭരണം. ബംഗ്ലാദേശിൻ്റെ ദേശീയ ഗാനമായ അമർ സൊനാർ ബംഗ്ല രചിച്ചത് ആര്? ഉത്തരം രവീന്ദ്രനാഥ് ടാഗോർ. ഇന്ത്യയെ കൂടാതെ ഹിന്ദി ഔദ്യോഗിക ഭാഷയായിട്ടുള്ള രാജ്യം ഏത്?
ഉത്തരം ഫിജി. ഇന്ത്യയുടെ ദേശീയ പ്രതിജ്ഞ എഴുതിയത് ആര്? ഉത്തരം പൈതിമാരി വെങ്കട സുബ്ബറാവു. ദേശീയ പ്രതിജ്ഞ ഇന്ത്യയിലെ എല്ലാ വിദ്യാലയങ്ങളിലും ചൊല്ലിത്തുടങ്ങിയ വർഷം ഏത്? ഉത്തരം 1965 ജനുവരി 26.